നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. കുന്നന്താനം 50-ാം നമ്പർ SNDP ശാഖാ യോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെയും മഹാത്മാഗാന്ധിയുടെയും സമാഗമ ശതാബ്ദി സമ്മേളനം നടത്തി. ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്തു.
50-ാം നമ്പർ SNDP യോഗത്തിന്റെ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ വാർഷിക തിരുവുത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ശ്രീനാരായണ ദിവ്യപ്രബോധന ധ്യാനത്തിന്റെ ഭാഗമായിട്ടാണ് ഗുരുദേവൻ മഹാത്മാഗാന്ധി സമാഗമ ശതാബ്ദി സമ്മേളനം നടന്നത്. സമ്മേളനം പുതുപ്പള്ളി MLA Chandy Oommen ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. രണ്ട് പ്രധാനപ്പെട്ട വർഷങ്ങളാണ് ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവും. കഴിഞ്ഞ വർഷം ഗുരുദേവൻ ആലുവയിലെ സർവ്വസമ്മേളനം നടത്തിയതിന്റെ 100-ാം വർഷം. ഈ വർഷം ഗാന്ധിയും ഗുരുദേവനും കണ്ടതിന്റെ 100-ാം വർഷം. ഈ രണ്ട് വർഷവും ഈ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ ലോകത്തെ സംബന്ധിച്ച് പ്രാധാന്യമുള്ളതാണ് കഴിഞ്ഞ വർഷം നടത്തിയ സർവമത സമ്മേളനത്തിന്റെ 100-ാം വർഷം. അതിൽ സച്ചിദാനന്ദ സ്വാമികളുടെ പ്രത്യേക താല്പര്യമാണത് വത്തിക്കാനിൽ വെച്ച് നടത്തണമെന്നുള്ളത്. അത് വീരേശ്വരൻ സ്വാമികളോട് പറയുകയും ആ ചുമതല എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ ചുമതല എന്നെ ഏൽപ്പിക്കുന്നതിലൂടെ എന്നെ അനുഗ്രഹിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അദ്ദേഹമെന്ന് ഞാൻ വിശ്വസിക്കുക. കാരണം ഇത്ര വലിയൊരു ഉത്തരവാദിത്വം, അത് ഗുരുദേവന്റെ വാക്കുകൾ, ഗുരുദേവന്റെ വചനം ലോകമെമ്പാടും എത്തിക്കുക എന്നുള്ള ദൗത്യം, ആ ദൗത്യം അത് എന്നെ കൂടി അതിനകത്ത് എന്താ പറയുക, പങ്കാളികളാക്കിയതിൽ വലിയ വലിയ ഒരു സന്തോഷവും ചാരിതാർത്ഥ്യവും നന്ദിയുമാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം അത്രയ്ക്ക് വലിയ ഒരു ദൗത്യമാണത്. അതിനനുസരിച്ച് നമുക്ക് സമയത്തിനനുസരിച്ച് നമുക്കൊരു പിതാവിനെ അവിടെ കിട്ടുകയും ചെയ്തു. സ്വാമികൾ പറയുന്ന പോലെ അദ്ദേഹം ചിലപ്പോൾ നാളെ ഒരു മാർപ്പാപ്പ വരെ ആകാൻ സാധ്യതയുള്ള ഒരു മഹത് വ്യക്തിത്വമാണ്. കാരണം ഇത്ര ചെറുപ്പത്തിൽ ആരും കർദിനാളായിട്ടില്ല. പരിശുദ്ധ മാർപ്പാപ്പയോട് ഗുരുദേവനെ പറ്റി ഇറ്റാലിയൻ ഭാഷയിൽ പറഞ്ഞു കൊടുക്കുകയും ഞങ്ങൾക്ക് അനുമതി മേടിച്ചു തന്നതും അദ്ദേഹമാണ്. അങ്ങനെയുള്ള അദ്ദേഹം തന്നെ കർദിനാളായതുകൊണ്ടാണ് ഇത്രയും വലിയ പരിപാടി അവിടെ സംഘടിപ്പിക്കുവാൻ സാധിച്ചതും. 185 പേരെയും ചെന്ന സംഘത്തിൽ 185 പേരുണ്ടായിരുന്നു. സ്വാമിയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ അവിടെ ചെന്നത്. 185 പേരെയും ഓരോരുത്തരായി കാണുകയും ഓരോരുത്തർ സമ്മാനം മേടിക്കുകയും ചെയ്തു. പരിശുദ്ധ മാർപ്പാപ്പയുടെ ജീവിതചര്യ അറിയുന്നവർക്കറിയാം, ഒരു സംഘത്തിൽ മാക്സിമം 50 പേര് കാണും, അരമണിക്കൂർ കൂടുതൽ കാണത്തില്ല. ഒരു ഗിഫ്റ്റ് ഒരു സംഘത്തിൽ മേടിക്കും. ഞങ്ങൾ 185 പേരുടെ നിന്ന് സമ്മാനം മേടിച്ചു. എല്ലാവരുടെയും നിന്നും ചിരിച്ച് സന്തോഷത്തോടെയാണ് മേടിച്ചത്. ഇപ്പം ഒരാള് അതിനുശേഷം ഒരു സഹോദരൻ പറഞ്ഞു, മാർപ്പാപ്പയുമായിട്ടുള്ള എന്റെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആയി.
ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വേളയിൽ സത്യാഗ്രഹത്തിന്റെ ആളും അർത്ഥവും എല്ലാം തന്നെ ഗുരുദേവന്റെ ദിവ്യമായ ചൈതന്യം കൊണ്ടുണ്ടായതാണെന്ന് മനസ്സിലാക്കിയ മഹാത്മാഗാന്ധി ഗുരുദേവനെ വന്ദിക്കുവാൻ വേണ്ടി PK മാധവനോടൊപ്പം അദ്ദേഹത്തിന്റെ അനുചരന്മാരായ C ഗോപാൽ ആചാരി, മഹാദേവ ദേശായി, ദേവദാസ് ഗാന്ധി, ഇ.വി. രാമസ്വാമി നായ്ക്കർ തുടങ്ങിയ മഹാനുഭാവന്മാരുമായി ശിവഗിരിയിലെത്തുകയും ശിവഗിരിയിലെ വനജാക്ഷി മന്ദിരത്തിൽ വെച്ച് ആ ദീർഘമായ സംഭാഷണം നടക്കുകയും ചെയ്തു. മഹാത്മാജിയുടെ ജീവിതത്തിൽ വലിയ പരിണാമം, പരിവർത്തനം, വിപ്ലവം സൃഷ്ടിച്ചതായിരുന്നു ആ കൂടിക്കാഴ്ച എന്ന് പറയാം. മഹാത്മാഗാന്ധി അക്കാലം വരെയും ജാതി വ്യവസ്ഥ നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനായി. മനുഷ്യരെല്ലാം ഒരു ജാതിയാണെന്നുള്ള ഗുരുവിൻ്റെ സന്ദേശത്തെ മഹാത്മജി ശിവഗിരിയിൽ വന്നപ്പോഴും അംഗീകരിച്ചിരുന്നില്ല.
ശാഖായോഗം പ്രസിഡന്റ് കെ.എം. തമ്പി അധ്യക്ഷത വഹിച്ചു. വള്ളമല സെന്റ് മേരീസ് സെഹിയോൻ ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ പി.കെ. വർഗീസ് പ്രഭാഷണം നടത്തി. യോഗം assistant secretary PS. Vijayan, Thiruvalla deputy police superintendent S. Ashad, union വനിതാ സംഘം പ്രസിഡന്റ് സുമ സജി, സെക്രട്ടറി മണിയമ്മ സോമശേഖരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ധന്യ സജീവ്, ശാഖാ secretary MG. Vishwambharan, vice president MB. Radhakrishnan, union committee അംഗം സരി വേലൂർ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ആദരിച്ചു. ശാഖായോഗം ഭാരവാഹികളായ കെ.എം. തമ്പി, എം.ബി. രാധാകൃഷ്ണൻ, എം.ജി. വിശ്വംഭരൻ, സലി വേലൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ദിവ്യപ്രബോധനത്തിനും ധ്യാനത്തിനും വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു.